ഭാരം കൂട്ടാനും കുറയ്ക്കുവാനുമെല്ലാം പലവിധ പരസ്യങ്ങളും കാണാറുണ്ടല്ലോ. എന്നാൽ ആരുമൊന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിൽ ഭാരം കുറച്ച കഥയാണ് സൗദി പൗരന്റേത്. ഖാലിദ് ബിൻ മൊഹസിൻ ഷാരി എന്നയാൾ കുറച്ചത് എത്ര കിലോ ആണെന്നല്ലേ? 542 കിലോ. 610 കിലോ ഭാരമുണ്ടായിരുന്ന സൗദി പൗരന്റെ ഇപ്പോഴത്തെ ഭാരം വെറും 63 കിലോയിലാണ്. അയാളുടെ ചിത്രം കണ്ടാൽ അയാൾ തന്നെയാണോ ഇതെന്ന് ആരും ചോദിച്ചു പോകും. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ മനുഷ്യൻ അല്ലെങ്കിൽ ജീവനുള്ള ഏറ്റവും ഭാരമേറിയ മനുഷ്യൻ എന്നാണ് ഖാലിദ് ഷഹരി അറിയപ്പെടുന്നത്. ഇപ്പോൾ അസാധ്യമെന്ന് കരുതിയ നേട്ടം കൈവരിച്ചതോടെ the smiling മാൻ എന്ന് മാറ്റി വിളിക്കുകയാണ്. 2013-ൽ 610 കിലോ ഭാരമുണ്ടായിരുന്ന ഖാലിദിന് 3 വർഷത്തിലേറെയായി കിടപ്പിലായിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളെയും കുടുംബത്തെയും ആശ്രയിക്കേണ്ടി വന്നു. വാർത്തയറിഞ്ഞ സൗദി മുൻ രാജാവ് അബ്ദുള്ളയുടെ ഇടപെടലിലൂടെയാണ് വഴിത്തിരിവായത്. ഖാലിദിന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള സമഗ്രമായ പദ്ധതിയാണ് അബ്ദുള്ള രാജാവ് തയ്യാറാക്കിയത്. ഉന്നത വൈദ്യസഹായം ഒരു ചിലവും കൂടാതെ ലഭ്യമാക്കി. ഖാലിദിനെ ജസാനിലെ വീട്ടിൽ നിന്നും റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റും പ്രത്യേക രൂപകൽപ്പന ചെയ്ത കിടക്കയും ഉപയോഗിച്ചാണ് എത്തിച്ചത്. മികച്ച ചികിത്സയും ഭക്ഷണക്രമവും വികസിപ്പിക്കുന്നതിനായി 30 മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ഒരു സംഘത്തെ നിയോഗിച്ചു. പ്രത്യേക ഭക്ഷണക്രമം, വ്യായാമ രീതി, അധിക ചർമ്മ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയകൾ തുടങ്ങിയവയായിരുന്നു ആദ്യ 6 മാസത്തെ ചികിത്സ. അമിതമായ ചർമ്മം നീക്കം ചെയ്യുന്നതിനായി ഒന്നിലേറെ ശസ്ത്രക്രിയകൾ നടത്തി. കിടപ്പിലായിട്ടും എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഷഹരിയെ ഒടുവിൽ ആശുപത്രി വിട്ടപ്പോൾ ആരോഗ്യ പ്രവർത്തകനാണ് സ്മൈലിംഗ് മാൻ എന്ന് വിളിച്ചത്.